ആദ്യത്തെ പള്ളിയുടെ വികാരിയായി. അപ്പം ഞാൻ എനിക്ക് എനിക്കൊരു ദൈവാനുഭവം വെച്ചാലേ, ഞാൻ എൻ്റെ ഈ സെമിനാരി കാലത്തുള്ള റിപ്പോർട്ടുകളിലൊന്നും എനിക്ക് വലിയ കഴിവുള്ളവനായിട്ട് അവർ എഴുതിയിട്ടില്ല. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഈ അച്ഛനാകാൻ പഠിക്കുന്ന സമയത്ത് റിപ്പോർട്ടുകൾ അവരെന്തെങ്കിലും പ്രത്യേകിച്ച് കഴിവുണ്ട് എഴുതും. ഈ ബ്രദർ നല്ലപോലെ പഠിക്കും, ഈ ബ്രദർ നല്ലപോലെ കളിക്കും, ഈ ബ്രദർ നല്ലപോലെ പാട്ട് പാടും, ഈ ബ്രദർ നല്ല ഭാഷ പഠിക്കും, നല്ലപോലെ സംഘടനാ പാഠമുണ്ട്, ഇതൊക്കെ ഇങ്ങനെ എഴുതും. പക്ഷേ എൻ്റെ റിപ്പോർട്ടിലൊന്നും എഴുതി വെച്ചില്ല അവർ. കാരണം എഴുതാനൊന്നും ഇല്ലായിരുന്നു. എന്നെ എഴുതാൻ ഈ മൊണ്ണയെ പറ്റി ഓർത്ത് കാണുമായിരിക്കും. അപ്പം ഈ റിപ്പോർട്ട് നോക്കിയാണ് എന്നാ പിന്നെ ഭാവിയിൽ പിതാക്കന്മാർ ഞങ്ങളെ ഒരു സ്ഥലത്തേക്ക് അയക്കുക. ആ ജോഷി ജോഷി നല്ല പഠിക്കുമല്ലോ, പിന്നെ പോയി പഠിച്ചിട്ട് പോവാ, പോയി പഠിച്ചിട്ട് പോവാ, ഏഹ് അല്ലെങ്കിൽ നല്ല സംഘടനാ പാഠമാണെങ്കിൽ പിന്നെ ഈ സ്ഥലത്തേക്ക് പോട്ടെ. അപ്പം എൻ്റെ റിപ്പോർട്ടിൽ ഇങ്ങനൊന്നും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് എപ്പോഴും കിട്ടുന്നത് പട്ട് ഈ എന്നതാ പട്ടിക്കേറാൻ മൂല എന്നൊക്കെ പറയത്തില്ലേ, ഇങ്ങനെയുള്ള ഒഴിഞ്ഞെടുക്കുന്ന മൂലകളില്ലേ ഇങ്ങനെ കിട്ടുന്നത്, ഏതെങ്കിലുമൊക്കെ ഇങ്ങനെ ആർക്കും വേണ്ടാത്ത പള്ളികളൊക്കെ കിട്ടുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ ഒരു കിട്ടിയ പള്ളിയുടെ ആ ഭാഗത്തിന് അങ്ങനത്തെ, അപ്പോൾ ആദ്യത്തെ പള്ളി അങ്ങനെ ഒരു മൂലയ്ക്കാണ് കിട്ടിയത്. ഒരു പട്ടിണി പാവങ്ങളുടെ കൈ കയറൊക്കെ വെച്ച് കയറൊക്കെ പിന്നി പിരിച്ച് ജീവിക്കുന്ന ഒരു സാധാരണ പള്ളി എനിക്ക് കിട്ടിയത്. അപ്പോൾ അവിടെ പോയി എനിക്ക് സാധാരണ ഇടവകയാണ്, അവിടെ ഒന്നും ചെയ്യാനൊന്നുമില്ല. അപ്പോഴുള്ളത് രാവിലെ കുർബാന അർപ്പിക്കുക, പുട്ട് കഴിക്കുക, പത്രം വായിക്കുക, പിന്നെ വേണമെങ്കിൽ വല്ലതും പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ അവിടെ നിന്ന് ഉറങ്ങുക, ഇതാണ് എൻ്റെ ജോലി. അപ്പം ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഞാൻ എല്ലാ ദിവസവും എല്ലാ ദിവസവും ഞാൻ രണ്ടും മൂന്നും മണിക്കൂർ ഞാൻ ദിവ്യകാരുണ്യ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ദിവ്യകാരുണ്യ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കും. ഞാൻ ഒത്തിരി നല്ല ഈശോയുടെ പുസ്തകങ്ങൾ വായിക്കും. ഇങ്ങനെ സമയം മുമ്പോട്ട് പോകും. ആ സമയത്ത് കൃപയിലേക്ക് വന്നത്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു രണ്ട് മൂന്ന് മാസം കൂടുമ്പോഴേക്ക് ഞാൻ ധ്യാനിക്കാൻ വേണ്ടി അട്ടപ്പാടിക്ക് എവിടെയെങ്കിലും പോയി ധ്യാനിക്കും. ഫോട്ടോയൊക്കെ വെച്ചപാട് ഞാനൊക്കെ കൂടി ഇങ്ങനെ എല്ലാ വർഷവും ഒരു മൂന്ന് ധ്യാനം കൊണ്ട് ഞാൻ പുറത്തു പോകും. അങ്ങനെ ഒരിക്കലും അട്ടപ്പാടി പോയ സമയത്ത് അട്ടപ്പാടി പോയ സമയത്ത് അവിടുത്തെ അറിയപ്പെടുന്ന സിസ്റ്റർ ടെസ്റ്റിൻ സി എം സി, ആ സിസ്റ്റർ എന്നോട് ഇങ്ങനെ കൗൺസിൽ പോയി ഇങ്ങനെ ഹല്ലേലൂയ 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 ഹല്ലേലൂയ, ഈ അച്ഛൻ ഈ കൃപയൊക്കെ എവിടുന്നാ ഈ സ്വയം സിസ്റ്റർ സ്വയം ചോദിക്കുക. അപ്പം എനിക്ക് ഈ കുരുട്ടുബുദ്ധിയില്ല, പക്വമില്ലല്ലോ, നിങ്ങൾ കുരുട്ടുബുദ്ധിയില്ല, ഞാൻ ഇങ്ങനെ കേൾക്കുകയാണ്, നമ്മൾ വിടത്തില്ലൊന്നും, അപ്പം കേൾക്കുകയാണ്, നമ്മൾ കൃപയ്ക്ക് വേണ്ടി പോയിരിക്കുകയല്ലേ, വിടാൻ പറ്റുമോ അല്ലേ? അപ്പം ഞാൻ ഒന്ന് ഉത്തരം പറയാം. സിസ്റ്റർ ഇങ്ങനെ ഹല്ലേലൂയ ഹല്ലേലൂയ, അച്ഛനൊരു ദിവ്യകാരുണ്യ ഭക്തനാണോ എന്നോട് ചോദിക്കുക. അച്ഛൻ ദിവ്യകാരുണ്യ ചെലവഴിക്കാറുണ്ടോ? ഞാൻ പറഞ്ഞു ഉണ്ട് സിസ്റ്റർ, ചെലവഴിക്കാറുണ്ട്. അപ്പം ഇങ്ങനെ ഉള്ളിലിങ്ങനെ തന്നെ ഇങ്ങനെ പറയുകയാണ്. അപ്പം അതാണ് കാരണം. അപ്പം ഞാനത് കേട്ടു, സിസ്റ്റർ കേൾക്കാൻ പറഞ്ഞതല്ല, ഞാൻ പറഞ്ഞത് സ്നേഹമുള്ളവരെ, നിങ്ങളുടെ പ്രതിസന്ധികളിൽ നിങ്ങൾ നിങ്ങൾ ഏതെങ്കിലും ദിവ്യകാരുണ്യ ചാപ്പലിൽ പോയിരുന്ന് ചുമ്മാ ഈശോയെ നോക്കിയിരിക്കുക. ചുമ്മാ നിങ്ങൾക്കൊന്നും പ്രാർത്ഥിക്കാൻ പറ്റില്ലെങ്കിൽ വിഷമിക്കണ്ടെന്നേ. നിങ്ങളുടെ ദുഃഖങ്ങളും നിങ്ങളുടെ വിഷമങ്ങളും എല്ലാം കർത്താവിന് കൃത്യം അറിയാം അല്ലേ? അല്ലേ? ഞാൻ ഇന്ന് കിടന്ന് ഓർക്കുകയായിരുന്നു, ഞാൻ ഡി കെ മിനിസ്ട്രിക്ക് ഞാൻ ആസാമിൽ പോയിട്ട് ഞാൻ തിരിച്ചു വരുന്നത് ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതിയാണ് വരുന്നത്. അപ്പം ക്രിസ്മസിന് വാങ്ങിയിരുന്ന, എൻ്റെ വീട്ടിൽ വാങ്ങിയിരുന്ന കേക്കും ജിലേബി എല്ലാം ഇച്ചിരി ഇച്ചിരി പഴഞ്ചനായി, ഇച്ചിരി അഴുക്കായിട്ട് പോലും എൻ്റെ പെറ്റമ്മ എനിക്ക് വേണ്ടി കാത്തു വെച്ചിരുന്നു, എനിക്ക് തരാൻ വേണ്ടി. ഞങ്ങൾ ആറ് മക്കളാണ്. അപ്പം ഞാനന്ന് ആസാമിലാണ്. അതുകൊണ്ട് എൻ്റെ അമ്മച്ചി അതിൻ്റെ ഒരു വീതം വെച്ചു. അത് ഇച്ചിരി അഴുക്കായി പോയി, ഞാൻ കഴിച്ചു അമ്മയുടെ സ്നേഹം കൊണ്ട്. ഞാൻ പറയുന്നത്, ഇതുപോലെ നമ്മൾ നമ്മുടെ മക്കളെ കരുതുന്നുണ്ടെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ ആർക്കറിയാം? ഈശോയ്ക്ക് അറിയാം. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നിരന്തരമായിട്ട് ദിവസത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കണം. ഒരു സമയത്ത് കർത്താവ് ഒരു സമയമുണ്ട്, ആ സമയത്തൊരു പ്രകാശം വന്ന് നമ്മുടെ പ്രശ്നങ്ങൾ കർത്താവ് നമ്മളെ തീർച്ചയായിട്ടും മോചിപ്പിക്കണം. ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah.